ദാ പറയുകയാണ്, ഏകാധിപത്യം ഈ നാട്ടിൽ വാഴില്ല, ഏകാധിപതിക്ക് നേർക്കുനേർ പോരാട്ടത്തിന് ഞാൻ തയ്യാറെടുക്കുകയാണ്. നാളെ രാവിലെ 11 മണിക്ക് ഹനുമാൻ ക്ഷേത്രം, താങ്കൾ തുടക്കത്തിൽ രാമായണമൊക്കെ പറഞ്ഞതല്ലേ, ഹനുമാൻ ക്ഷേത്രത്തിലേക്ക് പോകുന്നു, അദ്ദേഹത്തിന്റെ ഇഷ്ടമൂർത്തിയായ ഹനുമാനോട് ഈ ജയിൽ മോചനത്തിൽ നന്ദി അറിയിക്കാൻ പോകുന്നു, അതിനുശേഷം റോഡ് ഷോയെ ഇറങ്ങാൻ പോകുന്നു. ശ്രീ B Gopalakrishnan, ഡൽഹിയിൽ, പഞ്ചാബിൽ, ഹരിയാനയിൽ ബാക്കിയുള്ള 4 ഘട്ടങ്ങളിൽ ഇനി മോദിക്ക് വിയർപ്പൊഴുക്കേണ്ടി വരിക. ഈ കെജ്രിവാളിന്റെ വാക്കുകൾക്ക് മറുപടി പറയാനാവില്ലേ B Gopalakrishnan?
നിങ്ങൾ വല്ലാതെ ഈ രാത്രിയിൽ വേർപ്പൊഴുക്കണ്ട. മോദിക്ക് വേർപ്പ് വരികയാണെങ്കിൽ ആ വേർപ്പ് മാറ്റാനുള്ള പരിപാടി മോദിക്കുണ്ട്. നിങ്ങൾ വേർത്ത് വല്ലാതെ വിഷമിക്കണ്ട. മോദി ഞങ്ങളെ ഓർത്തും നിങ്ങൾ വിഷമിക്കണ്ട. പിന്നെ ഞാൻ പറഞ്ഞു വന്നല്ലോ, ഞാൻ സംസാരിച്ചതിന് ശേഷമേ ചോദ്യം ചോദിക്കാവൂ. ഞാൻ തുടക്കത്തിൽ ഒരു കാര്യം താങ്കളോട് പറയാൻ ആഗ്രഹിക്കുക. വലിയ രസകരമായ ഒരു രാഷ്ട്രീയ മാറ്റമാണ് ഉണ്ടാവാൻ പോകുന്നത്. ഈ കുടത്തിലെ ഭൂതത്തെ തുറന്നു വിട്ടു എന്ന് പറഞ്ഞല്ലോ, അത് തുറന്നു വിട്ടത് കോൺഗ്രസ്സുകാരാണ്. ഇവിടെ ജനാധിപത്യവും ജനാധിപത്യ വിരുദ്ധതയും തമ്മിലുള്ള പോരാട്ടമാണെന്നാണ് കോൺഗ്രസിൻ്റെ വക്താവ് പറഞ്ഞത്. ഞാൻ ഈ കോൺഗ്രസ് വക്താവിനോട് രണ്ടേ രണ്ട് ചോദ്യം ചോദിക്കുക. ഒന്നാമത്, ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തതിനെതിരായിട്ടാണ് ഞങ്ങൾ രംഗത്ത് വന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യണമെന്നും പിണറായി വിജയനെതിരായിട്ടുള്ള കേസ് ശക്തമായിട്ട് ED എടുക്കണമെന്നും അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിക്കണമെന്നും അദ്ദേഹത്തിനെതിരെ കേസെടുക്കണമെന്നും നിങ്ങൾ പറഞ്ഞത് മര്യാദകേടല്ലേ? അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെ ആ ഒരു നിലപാടെടുക്കണ്ട എന്നുണ്ടെങ്കിൽ ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യണം, കേസെടുക്കണം എന്ന് പറഞ്ഞ് തെരുവിലിറങ്ങിയ നിങ്ങൾ നാണം കെട്ട നെറുകേടല്ലേ കാണിക്കുന്നത്? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, താങ്കൾ എന്താ പറഞ്ഞത്? ജനാധിപത്യവും ജനാധിപത്യ വിരുദ്ധവും തമ്മിലുള്ള പോരാട്ടമാണ്. ശരിയായിരിക്കും, പക്ഷെ നിങ്ങൾ ഏത് ഭാഗത്തായിരുന്നു? നിങ്ങളല്ലേ ഡൽഹിയിൽ ആദ്യമായിട്ട് ഈ കെജ്രിവാളിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടത്? നിങ്ങളുടെ ഡൽഹി പ്രദേശ് കോൺഗ്രസിൻ്റെ ഏറ്റവും സമുന്നതനായ മക്കാനല്ലേ രംഗത്ത് വന്നത്? നിങ്ങളല്ലേ ഇവർക്കെതിരെ കേസ് കൊടുത്തത്? നിങ്ങളല്ലേ ഇവർക്കെതിരെ നിയമ നടപടിക്ക് രംഗത്ത് വന്നത്? നിങ്ങളല്ലേ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടത്? എന്നിട്ടൊരു സുപ്രഭാതത്തിൽ നിങ്ങളിപ്പോൾ മാറി നിന്നിട്ട് ഞങ്ങൾ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നതിനെതിരാന്ന് പറയാൻ ഒരല്പം മാന്യത, ഉളുപ്പെന്ന് പറയുന്ന സാധനം വേണം mister രാജു.
സർ B Gopalakrishnan, ഇത് മുനതെഞ്ഞ വാദങ്ങളല്ലേ?
അത് പറയാതിരിക്കാൻ നിർവാഹമില്ല.
ഈ വാദങ്ങളുടെ സമയം കഴിഞ്ഞില്ലേ? ഈ നമ്മൾ അറസ്റ്റ് ചെയ്ത സമയത്തൊക്കെ താങ്കൾ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ BJP ഉന്നയിക്കുന്ന വാദം ഇത് തന്നെയാണ്. പക്ഷേ ഇതിനെ കുറച്ച് മുനതെഞ്ഞു പോയില്ലേ?
ഞാൻ സംസാരിച്ചോട്ടെ.
ഇവിടെ നോക്കൂ ശ്രീ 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 B Gopalakrishnan, രാജ്യം ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു വരവാണത്.
ഞാൻ നിങ്ങളോട്
രാജ്യ തലസ്ഥാനത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂക്കിൻ കീഴിൽ ഒരു കുറിയ മനുഷ്യൻ പതിഞ്ഞ ശബ്ദത്തിൽ നിങ്ങളെയൊക്കെ വെല്ലുവിളിച്ച് നിൽപ്പാണവിടെ.
ഞാൻ നിങ്ങളോട് ഒരു മിനിറ്റ് ഹാഷ്മി ഹാഷ്മി ഹാഷ്മി
അതിനെക്കുറിച്ച് പറ B Gopalakrishnan. നിങ്ങളെയൊക്കെ വെല്ലുവിളിച്ച് നിൽപ്പാണ്.
ഹാഷ്മി ഹാഷ്മി, ഞാൻ ഈ ചർച്ച ഹാഷ്മി, ഞാൻ ഈ ചർച്ചയിൽ
ഒരു കുറിയ മനുഷ്യൻ ഡൽഹി എന്നൊരു ചെറിയ സംസ്ഥാനത്ത് നിങ്ങൾ ഉന്നയിച്ച, നിങ്ങൾ കെട്ടിയ കോട്ടയൊക്കെ, ഈ നെറികെട്ട കോട്ടയൊക്കെ പൊളിച്ചു വന്ന് നിൽപ്പാണ്. എന്തൊരു രാഷ്ട്രീയ വിന്യാസമാണത്. നോക്കൂ ശ്രീ B Gopalakrishnan,
അതെ,
അല്ലേ?
നിങ്ങൾക്ക് നാണമുണ്ടോ നെറുകെട്ട ഭാഷ സംസാരിക്കാൻ? ഞങ്ങൾ നെറുകെട്ട കോട്ട കെട്ടിയത് തന്നോടാരോടോ പറഞ്ഞത്? ഒരു 24-ന്റെ ചാനലിരുന്ന് തോന്നിയ ദിവസം വിളിച്ചു പറയാ ഞങ്ങൾ നെറുകെട്ട കോട്ട കെട്ടിയെന്ന്.
കോടതിയിൽ തെളിഞ്ഞതല്ലേ സാറേ?
നിങ്ങൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ മാന്യമായി ചർച്ച ചെയ്യണം.
സാറേ കോടതിയിൽ തെളിഞ്ഞതല്ലേ
നിങ്ങൾ എന്താ പിന്നെ നിങ്ങൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ മാന്യമായി ചർച്ച ചെയ്യണം.
സാർ? അത് കോടതിയിൽ തെളിഞ്ഞതല്ലേ സാർ? അത് കോടതിയിൽ തെളിഞ്ഞതല്ലേ?
അത് എന്ത് കോടതി തെളിഞ്ഞ? എന്താ നിങ്ങൾ കോടതി, എന്താ കോടതി തെളിഞ്ഞത്?
നിങ്ങളുടെ ഖജനാവിലേക്ക് ശ്രീ B Gopalakrishnan, നിങ്ങളുടെ ഖജനാവിലേക്ക് കോടികൾ നിങ്ങളുടെ ഖജനാവിലേക്ക് കോടികൾ തള്ളി ഒരുത്തനാണ് ഈ മാപ്പുസാക്ഷി.
ഒരു തരം അതെ, കോട്ടും ടൈയും കെട്ടി തെണ്ടിത്തരം പറയരുത്. ചാനലിൽ വന്നിരുന്ന് മിണ്ടാതിരിക്കണോ? തെണ്ടിത്തരം പറയണം.
ആ മാപ്പുസാക്ഷിയുടെ വാക്കുബലം മാത്രമേ ഉള്ളൂ പിടിച്ചകത്തറാൻ തെളിഞ്ഞില്ലേ കോടതിയിൽ ശ്രീ B Gopalakrishnan?
മര്യാദയോട് പറയാനാണ് ചാനലിൽ വന്നിരിക്കുന്നെങ്കിൽ താൻ പോയി ചെയ്യേണ്ടി വരും. തെണ്ടിത്തരം ഒരു ചാനലുണ്ടെന്ന് വെച്ചിട്ട് തെണ്ടിത്തരം പറയരുത്.
പാർട്ടി ഓഫീസിൽ പറയുന്ന വാക്ക് അവിടെ പോയി പറ
താൻ ചർച്ച നടത്തുകയാണെങ്കിൽ മാന്യമായി ചർച്ച നടത്തണം, അന്തസ്സായിട്ട്.
സാറേ. പാർട്ടി ഓഫീസിൽ പറയുന്ന വാക്കൊക്കെ പാർട്ടി ഓഫീസിൽ പറ.
ഞങ്ങള് നെറികെട്ട കോട്ട തന്നോടന്നെ പറയുന്നത്, പാർട്ടി ഓഫീസിലല്ല, തന്നോടാണ് പറയുന്നത്, തന്നോടാ പറയുന്നത്.
ഇതാള് കാണുന്നതല്ലേ? അപ്പൊ ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയി. അപ്പൊ ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ ഗോപാലകൃഷ്ണ?
ഡൽഹിയിൽ നെറികെട്ട കോട്ട കെട്ടിയത് തന്നോടാരാ പറഞ്ഞത്?
ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ ഗോപാലകൃഷ്ണ?
മര്യാദ കേട് പറയേ. ചർച്ചയിൽ പോയി പണി നോക്കണോ?
ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ
വർത്താനൊന്നും പറയരുത്.
B Gopalakrishnan?
താൻ ചർച്ചയ്ക്കുണ്ടെങ്കിൽ ചർച്ച ചെയ്യുക, അന്തസ്സായി ചർച്ച ചെയ്യുക, അതാണ് അഭിമാനം.
ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ? ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ ഗോപാലകൃഷ്ണ?
മനസ്സിലായോ? അന്നും ചിരിക്കും ഞങ്ങൾ, ഇന്നും ചിരിക്കും, ജൂൺ 4-നും ചിരിക്കും.
നെറികെട്ട കോട്ട എന്ന് പറയാൻ എനിക്ക് കാരണമുണ്ട്. ശ്രീ B Gopalakrishnan, താങ്കൾ തുടക്കത്തിൽ ചിരിച്ച ആ ചിരിയൊക്കെ അങ്ങ് പോയോ?
അതാ പറഞ്ഞ, അന്നും ചിരിക്കും, ഇന്നും ചിരിക്കും, ജൂൺ 4-നും ചിരിക്കും. ചിരി പോകുന്നത് തന്നെയാ, ചിരി മാത്രമല്ല തന്റെ കിളിയും പോവും.
നെറികെട്ട കോട്ട എന്ന് പറയാൻ കാരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. 1 2 3 4 എണ്ണി കാരണങ്ങൾ പറഞ്ഞുതരാം.
വർത്താനം പറഞ്ഞു പറയരുത് കേട്ടോ, മര്യാദകേട് പറയരുത്.
ആ, ഒരു മര്യാദകേടും പറഞ്ഞിട്ടില്ല, ഒരു മര്യാദകേടും പറഞ്ഞിട്ടില്ല സാർ.
24-ന്റെ ചർച്ചയിൽ വന്നിരുന്നത് വായി തോന്നി പറയേ. ചർച്ചയുടെ അവതാരണകനാന്ന് പറഞ്ഞ തനിക്ക് ഇഷ്ടമുള്ളത് പറയാന്നാ, മര്യാദകേട് പറയരുത്.
നെറികെട്ട കോട്ട എന്ന വാക്കിന് എനിക്ക് പറയാൻ കാരണങ്ങളുണ്ട്, ബോധ്യങ്ങളുണ്ട്.
പിന്നെ എങ്ങനെ നെറുകെട്ട കോട്ട ആരോടോ കെട്ടിയേ?
പറഞ്ഞു തരട്ടെ,
ആരോടോ കെട്ടിയത്?
പറഞ്ഞു തരട്ടെ, കേക്കോ
താൻ പറയണമെങ്കിൽ താൻ ആരാന്നാ വിചാരം? താൻ എന്തടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്?
സാറേ? ഇങ്ങനെ അങ്ങ്
നെറുകെട്ട കോട്ട എന്നുള്ളത് 24-ന്റെ ചാനൽ എന്ന് പറയാൻ തനിക്ക് നാണമില്ലേ?
സാറേ മോദിയെ പോലെ പിടിവിട്ട് സംസാരിക്കല്ലേ?
താൻ അവതാരകനാണോ?
മോദിയെ പോലെ പിടിവിട്ട് സാർ, അങ്ങയുടെ നേതാവിനെ പോലെ ഇങ്ങനെ പിടിവിട്ട് സംസാരിക്കല്ലേ സാർ?
മിണ്ടാതിരിക്കണോ? മാന്യമായി ചർച്ച ചെയ്ത്. എന്നെ വിളിച്ചത് മാന്യമായി ചർച്ചയ്ക്കാ. അതുകൊണ്ട് ആ വർത്താനൊന്നും വേണ്ട, ആ വർത്താനൊന്നും വേണ്ട.
അങ്ങയുടെ നേതാവിനെ പോലെ പിടിവിട്ട് സംസാരിക്കല്ലേ?
എന്നാലും ഒരു കാര്യം ചെയ്തോ, ആ ചർച്ച ആ വാക്ക് പിൻവലിച്ചോ.
തെണ്ടിത്തരം എന്നൊക്കെ അങ്ങയുടെ പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി. തെണ്ടിത്തരം എന്നൊക്കെ പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി.
കോടതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കോടതി ചോദിക്കോളാം.
ഒരു വാക്കും പിൻവലിക്കുന്നില്ല, ഒരു വാക്കും പിൻവലിക്കുന്നില്ല, ഒരു വാക്കും പിൻവലിക്കുന്നില്ല.
ഒരു മര്യാദ കേട് കാണിക്കരുത്. ആ തന്നോട് തന്നെ പറയണോടോ?
ആ, താൻ ആ തെണ്ടിത്തരം എന്നുള്ള വാക്ക് പിൻവലിക്കോ?
തന്നോടാ പറയുന്നത്. എന്തേ തന്നോടാ പറയുന്നത്? ഹാഷ്മി എന്ന തന്നോടാ പറയുന്നത്.
ഞാൻ അതാ പറയുന്നത്, ശ്രീ B Gopalakrishnan തെണ്ടിത്തരം എന്ന വാക്ക് പറഞ്ഞാണ് ഈ ചർച്ചയിൽ ഇരുന്നത്.
അപ്പൊ ഞാൻ പറയും നെറുകെട്ട കോട്ട ആര് കെട്ടി എന്ന് താൻ പറയേണ്ടി വരും.
അതിനേക്കാൾ വലുതാണോ നെറികെട്ട കോട്ട എന്ന്? ഞാൻ പറയാം സാർ.
തെണ്ടിത്തരം എന്നൊരു വാക്ക് 10 പ്രാവശ്യം പറയും ഈ ചാനലില്.
ആ, അത് പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ പറയുന്നത്.
നെറുകെട്ട കോട്ട ആര് കെട്ടി?
അത് പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി.
ആര് കെട്ടി? നെറുകെട്ട കോട്ട ആര് കെട്ടി? ആര് പറഞ്ഞു?
അത് പിൻവലിക്കോ?
ആര് പറഞ്ഞു എന്ന് അത് നിങ്ങൾ പറ, അത് നിങ്ങൾ പറ.
അത് പിൻവലിക്കോ? ഞാൻ പറഞ്ഞുതരാം സാർ,
നെറുകെട്ട കോട്ട, നെറുകെട്ട കോട്ട ആര് കെട്ടി?
ഞാൻ പറഞ്ഞു തരട്ടെ, ഞാൻ പറഞ്ഞു തരട്ടെ സാർ, ഞാൻ പറഞ്ഞു തരട്ടെ സാർ, ഞാൻ പറഞ്ഞു തരാം,
ആര് കെട്ടി? ആര് പറഞ്ഞു? കോടതി പറഞ്ഞോ? കോടതി പറഞ്ഞോ? കോടതി പറഞ്ഞോ? എന്റെ ചോദ്യം, കോടതി പറഞ്ഞോ?
ഞാൻ പറഞ്ഞു തരട്ടെ.
നിങ്ങൾ പറഞ്ഞല്ലോ കോടതി പറഞ്ഞു എന്ന്.
കേൾക്ക് സാറേ, ഒന്ന് കേൾക്ക്, ഒന്ന് കേൾക്ക്,
കോടതി പറഞ്ഞോ? കോടതി പറഞ്ഞോ? പറ. പറഞ്ഞ എന്ത് പറഞ്ഞു തരണം? നാണോ ഇല്ലടോ.
ഒന്ന് കേൾക്ക് സാറേ.
ചർച്ച മാന്യമായി നടത്ത്, അല്ലാണ്ട് ഈ വന്നിരുന്ന വളകളെ ഭർത്തലല്ല ചർച്ച.
ഭർസനം കഴിഞ്ഞോ?
നിങ്ങൾക്ക് BJPയോട് വിരോധമുണ്ടെങ്കിൽ അത് തെരുവിലിറങ്ങി സംസാരിക്കുക.
ഭർസനം കഴിഞ്ഞോ?
നമുക്ക് തെരുവിൽ സംസാരിക്കാം, അല്ലാതെ ചർച്ചയിൽ പെട്ടിയുടെ മുമ്പിൽ ഇരുന്നിട്ടല്ല ഈ വർത്താനം പറയാ.
ഭർസനം കഴിഞ്ഞോ? ഭർസനം കഴിഞ്ഞോ?
വർത്താനമൊന്നും പറയണ്ട, മനസ്സിലായോ?
ഭർസനം കഴിഞ്ഞോ?
ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയും.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ഭർസനം കഴിഞ്ഞല്ലോ
ചോദ്യം ചോദിച്ചാൽ വേഷം കെട്ടൊന്നും വേണ്ട. അതൊക്കെ നിങ്ങളെ 24-ന്റെ ഫ്ലോറിൽ വേഷം കെട്ടൊന്നും വേണ്ട, മനസ്സിലായില്ലേ?
സർ. ഭർസനം കഴിഞ്ഞോ? ഭർസനം കഴിഞ്ഞോ?
വേഷം കെട്ട് വേണ്ടോ? തൻ്റെ വേഷം കെട്ട് വേണ്ട. അതൊന്നും കാണാനല്ല ഞങ്ങളിരിക്കുന്നത്.
ഭർസനം കഴിഞ്ഞോ?
താൻ ചോദ്യം ചോദിക്ക്, ഉത്തരം പറയാം ഞാൻ.
സാർ, ഞാൻ ചോദ്യമാ ചോദിച്ചേ.
ഏത് ചോദ്യം ചോദിക്ക്, ഞാൻ ഉത്തരം പറയാം.
ഞാൻ ചോദ്യമാ ചോദിച്ചത്.
നെറുകെട്ട ഭാഷ പറയരുത്. നെറികെട്ട കോട്ട കെട്ടിയത് ആര്?
ഞാൻ പറഞ്ഞുതരാം.
ആര്? ചോദ്യം ചോദിക്ക്, ഉത്തരം പറയാം, ഉത്തരം പറയാം.
താങ്കൾ കേൾക്കുന്നുണ്ടോ? താങ്കൾ കേൾക്കുന്നുണ്ടോ?
ഏത് ചോദ്യം നിങ്ങൾക്കുള്ളത്? ചോദ്യം പറ.
താങ്കൾ കേൾക്കുന്നുണ്ടോ?
നിങ്ങൾ ചോദ്യം നിങ്ങൾ ചോദ്യം ചോദിക്ക്, നിങ്ങൾ ചോദ്യം ചോദിക്ക്, ഞാൻ കേൾക്കുന്നുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ, ഞാനെത്താം sir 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 pressure കൂട്ടല്ലേ?
ചോദിക്ക്, ചോദിക്ക്.
B Gopalakrishnan, താങ്കൾ എൻ്റെ അതിഥിയാണ്, അങ്ങിങ്ങനെ പ്രഷർ കൂട്ടല്ലേ?
വർത്താനം പറയാൻ വരുന്നത്. അതെ, വേഷം കെട്ടൊക്കെ അവിടെ 24-ല് ഗോപാലകൃഷ്ണനോട് വേണ്ട.
താങ്കൾ ഇനി എന്നെ എന്തു പറഞ്ഞാലും, ഞാൻ അതിൽ കയറി പിടിക്കാൻ പോകുന്നില്ല.
ആ അല്ല, ഒരു പ്രശ്നവുമില്ല എനിക്ക് ഒരു പ്രശ്നവുമില്ല.
ആ അതാ താങ്കൾ ഇനി എന്നെ എന്തു പറഞ്ഞാലും സർ ബി ഗോ, താങ്കൾ എന്നെ എടോ എന്നോ തെണ്ടിത്തരോ എന്നോ എന്ത് വൃത്തികെട്ട വാക്ക് പറഞ്ഞാലും ഞാൻ അതിൽ കയറി പിടിക്കാൻ പോകുന്നില്ല.
നിങ്ങൾ ചോദ്യം ചോദിക്കണോ? നിങ്ങൾ ചോദ്യം ചോദിക്കും മിസ്റ്റർ ഹാഷ്മി, നിങ്ങൾ ചോദ്യം ചോദിക്ക, നിങ്ങൾ ചോദ്യം ചോദിക്ക ഹാഷ്മി, ഞാൻ ഉത്തരം പറയാം.
താങ്കളുടെ പ്രഷർ അടങ്ങിയെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
അതെ, നിങ്ങൾ ചോദ്യം ചോദിക്കും മിസ്റ്റർ ഹാഷ്മി, ഞാൻ വിളിക്കും, ഞാൻ വിളിക്കും.
താങ്കളുടെ BP അടങ്ങിയെങ്കിൽ ഞാൻ പറഞ്ഞുതരാം
വർത്താനം പറയണ്ട. നിങ്ങൾ ചോദ്യം ചോദിക്കും, ഞാൻ ഉത്തരം പറയാം.
സാർ. ആ ഓക്കെ ഓക്കെ, ഞാൻ ഇടവേളയിലേക്ക് പോകാം.
നിങ്ങൾ ചോദ്യം ചോദിക്കും, ഞാൻ ഉത്തരം പറയാം. നിങ്ങൾ ചോദ്യം ചോദിക്കും, ഞാൻ ഉത്തരം പറയാം.
ഇടവേളയ്ക്ക് ശേഷം ആ BP ഒന്ന് കുറയട്ടെ.
ഞാൻ രാജു പി നായരോട് ഉത്തരം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ തടഞ്ഞു.
ഇല്ല, ഞാൻ അങ്ങയിലേക്ക് എത്താം. അങ്ങ്
ആ BP ഒന്നും വേണ്ട, ഒരു BP ഇല്ല ഗോപാലകൃഷ്ണന്.
സാർ പൊടിക്ക് BP അടക്ക്, ഞാനെത്താം.
ഇങ്ങോട്ട് പറഞ്ഞാൽ പറയും ഞാൻ.
അങ്ങക്ക് അത്ര പക്വതയുള്ള രാഷ്ട്രീയ നേതാവല്ലേ? ഈ പറയുന്ന വാക്കുകളൊക്കെ ആ ഇടവേളയിൽ ഈ പറയുന്ന തെണ്ടിത്തരം, താന്, എടോ എന്നൊക്കെയുള്ള വാക്കുകൾ ഒരു താങ്കളെ പോലെ മുതിർന്ന രാഷ്ട്രീയ നേതാവിന് ഭൂഷണമാണോ എന്ന ഇടവേളയിൽ അങ്ങൊന്ന് ആലോചിക്കുക.
അതെ, ചോദ്യമില്ല നിങ്ങൾക്ക്, ചോദ്യം നിങ്ങൾക്കില്ല, അതാണ് കാരണം. ഏത് ചോദ്യം ചോദിച്ചാലും ഉത്തരം പറയാൻ ഞാൻ തയ്യാറാ. ഏത് ചോദ്യം ചോദിച്ചാലും ഉത്തരം പറയാൻ ഞാൻ തയ്യാറാ.